നാലരപ്പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തലശ്ശേരിയിലെയും മാഹിയിലെയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയുള്ള യാത്രയ്ക്ക് വഴി തുറന്നു. മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെ 18.6 കിലോമീറ്ററിലാണ് bypass യാഥാർത്ഥ്യമായിരിക്കുന്നത്. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കോടിയേരി, മാഹി, ചൊക്ലി എന്നിവിടങ്ങളിലൂടെയാണ് bypass കടന്നുപോകുന്നത്. നാല് വലിയ പാലങ്ങൾ, അഴിയൂർ മുക്കാളിയിൽ റെയിൽവേ മേൽപ്പാലം, അണ്ടർപാസുകൾ എന്നിവയെല്ലാം ബൈപ്പാസിലുണ്ട്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ ഈ ബൈപ്പാസിലൂടെ നമുക്കും ഒന്ന് യാത്ര ചെയ്താലോ? അരനൂറ്റാണ്ടിലേറെയായി മലബാറുകാർ കാത്തിരുന്ന സ്വപ്നപാത ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയപാതയിൽ കണ്ണൂരിനും വടകരയ്ക്കുമിടയിൽ ഇനി കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാം. തലശ്ശേരി, മാഹി ടൗണുകൾ കടന്നുകിട്ടാൻ വീതി കുറഞ്ഞ റോഡുകളിൽ മണിക്കൂറുകൾ കാത്തുകിടന്നിരുന്ന ദുരിതദിനങ്ങൾക്ക് വിട. 1 കിലോമീറ്റർ അപ്പുറത്ത് മുഴപ്പിലങ്ങാട് മഠം സ്റ്റോപ്പിൽ നിന്നാണ് bypass തുടങ്ങുന്നതെങ്കിലും നമുക്കിവിടെ എടക്കാട് പോലീസ് സ്റ്റേഷൻ ഭാഗത്തു നിന്നും പുതിയ പാതയിലേക്ക് പ്രവേശിക്കാം. മഠം ഭാഗത്തെ വീതി കുറഞ്ഞ സർവീസ് റോഡുകളിൽ നിന്നും ബൈപ്പാസിലേക്ക് കയറുവാനും ഇറങ്ങാനുമുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ദേശീയപാതയുടെ മുഴപ്പിലങ്ങാട് തളിപ്പറമ്പ് റീച്ചിന്റെ ഭാഗമായി ഈ ഭാഗത്ത് ടാറിംഗ് അതിവേഗം പൂർത്തിയാക്കിയത്. ഇടതുവശത്ത് FCI godown കാണാം. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് വലതുവശത്തേതാണ്ട് 1 കിലോമീറ്റർ അകലെയാണ്. ഇരുവശത്തുമുള്ള സർവീസ് റോഡ് വഴിയാണ് നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഉദ്ഘാടന ദിനത്തിൽ ഈ പ്രവേശന കവാടത്തിലെ തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നതോടെ ബൈപ്പാസിൽ വാഹനക്കുതിപ്പിന് വഴി തുറക്കും. ഇവിടെ മുതൽ റോഡ് ഉയർന്നു തുടങ്ങുകയാണ്. മുഴപ്പിലങ്ങാട് യൂത്ത് ജംഗ്ഷൻ ഭാഗത്തെ വളവ് കഴിയുന്നതോടെ മേൽപ്പാലത്തിലെന്ന പോലെ റോഡ് ഉയർന്നത് മനസ്സിലാകും. തെങ്ങിൻ തലപ്പുകളുടെ അതേ തലപ്പൊക്കത്തിലാണ് ഇവിടെ വാഹനയാത്ര. പഴയ ദേശീയപാത ഇതിന് തൊട്ടു താഴെയുള്ള അടിപ്പാത വഴിയാണ് വലത്തോട്ട് തിരിയുന്നത്. അഞ്ചരക്കണ്ടി പുഴയാണ് മുന്നിൽ. ബൈപ്പാസിലേക്ക് കയറാനും ഇറങ്ങാനും ഈ ഭാഗത്ത് സൗകര്യമുണ്ട്. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകേണ്ടവർ ഇവിടെ നിന്ന് സർവീസ് റോഡിലേക്ക് കയറിയാണ് ബീച്ച് റോഡിൽ പ്രവേശിക്കേണ്ടത്. അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയുള്ള യാത്ര ഹൃദ്യമായ അനുഭവമാണ്. മുഴപ്പിലങ്ങാടിനും ചിറക്കുനിക്കുമിടയിൽ 420 മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം. ധർമ്മടം തുരുത്തും പഴയ ദേശീയപാതയിലെ മൊയ്തു പാലവും വലതുവശത്താണ്. മലനാട് റിവർ ക്രൂസ് പദ്ധതിയുടെ ഭാഗമായൊരുങ്ങുന്ന ബോട്ട് ജെട്ടി ഇടതുവശത്ത് കാണാം. ചിറക്കുനി ഭാഗത്തേക്കാണ് യാത്ര. ഇവിടെയും ബൈപ്പാസിലേക്ക് കയറാനും ഇറങ്ങാനും സൗകര്യമുണ്ട്. മുഴപ്പിലങ്ങാടിനും അഴിയൂരിനുമിടയിൽ ആറിടത്താണ് ഇങ്ങനെ വാഹനങ്ങൾക്ക് പ്രവേശന സൗകര്യമുള്ളത്. അഞ്ചിടത്ത് സർവീസ് റോഡിലേക്കും മാഹി പെരിങ്ങാടി സ്പിന്നിംഗ് മിൽ ജംഗ്ഷനിൽ ട്രാഫിക് ജംഗ്ഷൻ വഴി ഇരുവശത്തേക്കുമുള്ള റോഡിലേക്കുമാണ് വഴി. ബാലത്തെ വിശാലമായ പാലത്തിലേക്ക് ഈ ഭാഗത്തുനിന്നും ബൈപ്പാസിലേക്ക് പ്രവേശിക്കാനും ഇറങ്ങാനും സാധിക്കും. ധർമ്മടം പുഴയ്ക്ക് കുറുകെയുള്ള ഈ പാലം നിർമ്മാണത്തിനിടെ തകർന്നു വീണിരുന്നു.
പിന്നീട് കരാർ കമ്പനി സ്വന്തം ചെലവിൽ പുനർനിർമ്മിക്കുകയായിരുന്നു. പാലത്തിന്റെ തുടർച്ചയായുള്ള ഭാഗങ്ങൾ ചതുപ്പാണ്. ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചതും പാളിയിരുന്നു. റോഡ് താഴ്ന്നു പോയതും മഴക്കാലത്ത് പ്രദേശം വെള്ളപ്പൊക്ക ഭീഷണിയിലാകുന്ന സാഹചര്യവും കണക്കിലെടുത്ത് പാലം നീട്ടാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ 900 മീറ്ററിൽ നിർമ്മിച്ച പാലം രണ്ട് സ്പാനുകളിലായി ആദ്യം 70 മീറ്ററും പിന്നീട് 200 മീറ്ററും നീട്ടി. ഇതോടെ പാലത്തിന്റെ മൊത്തം നീളം 1170 മീറ്ററായി മാറി. കണ്ടൽക്കാടുകളും തുരുത്തുകളും നിറഞ്ഞ ഈ ഭാഗത്തുകൂടിയുള്ള യാത്ര ഹൃദ്യമായ അനുഭവമായിരിക്കും. കൊളശ്ശേരി ഭാഗത്തേക്കാണ് യാത്ര. അവിടെയും അടിപ്പാതയുണ്ട്. അങ്ങ് അകലെ കാണുന്നത് ടോൾ ഗേറ്റാണ്. മൂന്ന് വരിയായി എത്തുന്ന വാഹനങ്ങൾ രണ്ടു വരികളിലായാണ് ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കേണ്ടത്. ഫാസ്ടാഗ് സംവിധാനം വഴിയാണ് ടോൾ അടയ്ക്കേണ്ടത്. ടോൾ ഗേറ്റ് കടന്നാൽ മാഹി പാറാൽ ഭാഗത്തേക്കാണ് യാത്ര. ഇവിടെയും അടിപ്പാതയുണ്ട്. റോഡ് തുറക്കുന്നതുവരെ വാഹനങ്ങൾക്ക് വിലക്കുള്ളതിനാൽ റോഡിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ക്രിക്കറ്റും ഫുട്ബോളുമെല്ലാം കളിക്കുന്നവരെ കാണാം. മലബാർ ക്യാൻസർ സെന്ററിലേക്കും വിമാനത്താവളത്തിലേക്കുമെല്ലാം പോകാൻ ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിയാം. ബൈപ്പാസിലേക്ക് കയറാനും ഈ ഭാഗത്ത് സൗകര്യമുണ്ട്. തലശ്ശേരി നാദാപുരം റോഡിനായി പാറാൽ ഭാഗത്ത് അടിപ്പാതയുണ്ട്. bypass യാത്രയ്ക്കിടെ കാണാൻ സാധിക്കുന്ന ഏക മേൽപ്പാത ഇതാണ്. മാഹി പള്ളൂർ റോഡാണ് മേൽപ്പാതയായി കടന്നുപോകുന്നത്. സർവീസ് റോഡുകൾ വഴി ഈ റോഡുകളിലേക്കെത്താം. പെരിങ്ങാടി സ്പിന്നിംഗ് മിൽ റോഡിനു കുറുകെ bypass എത്തുന്ന ഭാഗത്താണ് പാതയിലെ ഏക ട്രാഫിക് സിഗ്നൽ. ബൈപ്പാസിൽ നിന്നും സർവീസ് റോഡിലേക്കിറങ്ങാതെ ഇരുഭാഗത്തേക്കും എത്താം എന്നതിനാൽ ഈ ഭാഗം അതിവേഗം വാണിജ്യ പ്രാധാന്യമുള്ള മേഖലയായി വളരുകയാണ്. പെട്രോൾ ബങ്കുകൾ, ഹോട്ടലുകൾ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾക്കായുള്ള നിർമ്മാണം നടക്കുന്നതും കാണാം. ദേശീയപാത നവീകരണം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്തെ ഏക സിഗ്നൽ ജംഗ്ഷനായിരിക്കും ഇത്. അതുകൊണ്ടുതന്നെ ഈ ജംഗ്ഷൻ അപകടക്കെണിയാകുമോ എന്ന സംശയവും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ഇവിടെ നിന്നും അല്പം മുന്നോട്ടു പോയാൽ മാഹിയിലേക്ക് പോകേണ്ടവർക്കും മാഹി ഭാഗത്തു നിന്നും ബൈപ്പാസിലേക്ക് കയറേണ്ടവർക്കും സുഗമമായി യാത്ര ചെയ്യാവുന്ന തരത്തിൽ സർവീസ് റോഡുകളിലേക്ക് കടക്കാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. കവിയൂർ ഭാഗത്തേക്കെത്തിയാൽ വീണ്ടും നീളൻ മേൽപ്പാലത്തിലേക്ക് റോഡ് പ്രവേശിക്കും. മയ്യഴിപ്പുഴ കടന്നുപോകുമ്പോൾ ഇടതുവശത്ത് പാത്തിക്കൽ ബോട്ട് ജെട്ടി കാണാം. വലതുഭാഗത്താണ് പഴയ മാഹി പാലം. അഴിയൂരിൽ നിന്നും ബൈപ്പാസിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യാം. ഇതാണ് അഴിയൂരിലെ റെയിൽവേ മേൽപ്പാലം. ഏറ്റവും അവസാനം ടാറിംഗ് പൂർത്തിയാക്കിയ ഭാഗമാണിത്. വലതുവശത്താണ് മാഹി റെയിൽവേ സ്റ്റേഷൻ. 150 മീറ്റർ നീളമുള്ള ഈ റെയിൽവേ മേൽപ്പാലം 42 ഗർഡറുകളിലായാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും മുന്നോട്ടു പോകുമ്പോൾ വലിയൊരു വളവാണ് മുന്നിൽ.
bypass ഇവിടെയാണ് അവസാനിക്കുന്നത്. കുഞ്ഞിപ്പള്ളിയിൽ നിന്നും നിലവിൽ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിലേക്ക് bypass ചെന്നു ചേരും. മുഴപ്പിലങ്ങാട് നിന്നും പുറപ്പെട്ടാൽ ഏതാണ്ട് 20 മിനിറ്റ് കൊണ്ട് അഴിയൂർ കടന്ന് കുഞ്ഞിപ്പള്ളിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുരുക്കില്ലാത്ത യാത്രയ്ക്ക് ഇനി കാത്തിരിപ്പ് ദിവസങ്ങൾ മാത്രം.